Marunadan Malayali എന്ന ഓൺലൈൻ മാധ്യമം, അതിൻ്റെ ഉടമ shajan scaria. shajan scaria കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് അദ്ദേഹം തന്നെ പിൻവലിക്കുകയും ചെയ്തു. എന്തിനാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് എന്നതിനെക്കുറിച്ച് ഇതുവരെയും ഔദ്യോഗികമായി അദ്ദേഹം പ്രതികരിച്ചിട്ടുമില്ല. എന്താണ് പോസ്റ്റിൽ പറയുന്നത്? പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി രാജ്ഭവനിൽ നിന്നൊരു കോൾ. sreejith panikkar, പോങ്ങുംമൂടൻ, കെ എം ഷാജഹാൻ എന്നിവർക്കൊപ്പം ഗവർണറോടൊപ്പം ഉച്ചയൂൺ. വിനയാന്വിതനായ ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി ഒന്നര മണിക്കൂറോളം ചർച്ച. ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റിനോടൊപ്പം ഗവർണറും ഷാജൻ സ്കറിയയും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോയുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീജിത്ത് പണിക്കറും ഗവർണറും ഷാജൻ സ്കറിയയും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോയുണ്ട്. അതോടൊപ്പം ഗവർണർ ഈ മൂന്ന് പേരുമായി ചർച്ച ചെയ്യുന്ന, മൂന്നല്ല നാലു പേരുമായി ചർച്ച ചെയ്യുന്ന ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ പോസ്റ്റ് പിൻവലിച്ചിരുന്നു shajan scaria. പക്ഷെ അതിനു മുമ്പ് തന്നെ പലരുടെയും കയ്യിൽ ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഞാൻ വായിച്ചത്. വലിയ ചർച്ച ഇതേക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പോസ്റ്റുകൾ നിറയുന്നുണ്ട് ഇതേക്കുറിച്ച്. ചോദ്യം മറ്റൊന്നുമല്ല, എന്തിനാണ് ഈ മൂന്ന് പേർ, മൂന്നല്ല നാലു പേർ ചർച്ച നടത്തിയത്? ഇതിൽ മൂന്ന് പേരെ എല്ലാവർക്കും അറിയാം, പക്ഷേ ഒരാളെ അറിയില്ല, പോങ്ങും മൂടൻ. ആരാണ് ഈ പോങ്ങും മൂടൻ എന്ന് shajan scaria ഇതുവരെയും വിശദീകരിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഈ പോസ്റ്റിൽ കാണുന്നില്ല എന്നതുകൊണ്ട് പോങ്ങും മൂടൻ ആരാണ് എന്ന് ഇപ്പോഴും അജ്ഞാതമാണ്. ശേഷിക്കുന്ന മൂന്ന് പേരെ എല്ലാവർക്കും അറിയാം. ഷാജൻ സ്കറിയയാണ്, ശ്രീജിത്ത് പണിക്കറാണ്, മറ്റൊന്ന് കെ എം ഷാജഹാനാണ്. മൂന്ന് പേർക്കും ഒരു പൊതു രാഷ്ട്രീയമുണ്ട്. ഷാജൻ സ്കറിയയും ശ്രീജിത്ത് പണിക്കരും BJP അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ്. കെ എം ഷാജഹാൻ പക്ഷേ BJP അനുകൂല നിലപാട് സ്വീകരിച്ച് ഇതുവരെയും കണ്ടില്ല. പക്ഷേ ഈ മൂന്ന് പേർക്കും കോമണായ ഒരു കാര്യമുണ്ട്, പൊതുവായ ഒരു കാര്യമുണ്ട്. മൂന്ന് പേരും കടുത്ത CPIM വിരുദ്ധരാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് പേരെയും എന്തിനാണ് ഗവർണർ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചത്, എന്തിനാണ് ഒന്നര മണിക്കൂറോളം ഗവർണറുമായി ചർച്ച നടത്തിയത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നത്. ദേശാഭിമാനിയുടെ കണ്ണൂർ ബ്യൂറോ ചീഫ് രഘു മാട്ടുമ്മൽ ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: വാർത്തകൾ പ്ലാൻ ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ? ഒരു പ്രത്യേക കേന്ദ്രത്തിലിരുന്ന് അജണ്ടകൾ സെറ്റ് ചെയ്ത് ഇടതുപക്ഷ വിരുദ്ധ മസാലകൾ ആവോളം ചേർത്ത് ഇങ്ങനെ കൃഷി ഇറക്കുന്നതിൽ വമ്പന്മാരാണ് Kerala ത്തിലെ മാധ്യമ പ്രവർത്തകർ. യജമാന സേവ പിടിച്ചുപറ്റാനും യജമാനന്റെ ആജ്ഞാനുവർത്തിയായും ഇത്തരം സൃഷ്ടികൾക്ക് ജീവൻ വെക്കും. ചില പ്രത്യേക സൃഷ്ടികൾ സകല വലതു മാധ്യമങ്ങളിലും വള്ളി പുള്ളി തെറ്റാതെ വരികയും ചെയ്യും. എല്ലാറ്റിലും ഉണ്ടല്ലോ, അപ്പോൾ ശരിയാകാതെ തരമില്ലല്ലോ എന്ന് വായനക്കാരെ വിശ്വസിപ്പിക്കാനുള്ള എളുപ്പ വഴി. ഇങ്ങനെ വ്യാജന്മാർക്ക് ജീവൻ വെപ്പിക്കുന്ന പ്രത്യേക സംവിധാനത്തെയാണ് മുഖ്യമന്ത്രി pinarayi vijayan C P I M സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ചില ദൃശ്യമാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തതും ചില വർത്തമാന പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചതുമായ ഒരു സാധനവും ഇത്തരം കൃഷി ആയിരുന്നല്ലോ. അതുപോലെ ഓൺലൈൻ മഞ്ഞ ചാനൽ ഉടമ മറുനാടൻ shajan scaria ഫേസ്ബുക്കിൽ ഇടുകയും പിന്നീട് മുക്കുകയും ചെയ്ത ഒരു പോസ്റ്റ് കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ സിൻഡിക്കേറ്റ് ഇപ്പോഴും സജീവമെന്ന് വ്യക്തമാകും. കറിയ എഴുതിയ ആ പോസ്റ്റിൽ പറയുന്നത് കറിയെയും ശ്രീജിത്ത് പണിക്കരെയും കെ എം ഷാജഹാനെയും പിന്നെ ഒരു പോങ്ങുമൂടനെയും ഗവർണർ വിരുന്നിന് ക്ഷണിച്ചുവെന്നും സ്നേഹം കൊണ്ട് കീഴടക്കിയെന്നുമാണ്. ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി ഒന്നര മണിക്കൂർ ചർച്ച നടത്തിയെന്നും അവകാശപ്പെട്ടു. കെ എം ഷാജഹാൻ ആരെന്നറിയണ്ടേ? സി പി I M വിരുദ്ധ അപസ്മാരം ബാധിച്ച ചങ്ങാതി. pinarayi vijayan സൂചിപ്പിച്ച കാലത്തെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ തലതൊട്ടപ്പൻ. ശൂന്യതയിൽ നിന്നും ഭസ്മമെടുക്കുന്ന ആൾദൈവത്തെക്കാൾ കൈ വഴക്കത്തോടെ വ്യാജ വാർത്ത കൃഷിയിറക്കുന്നവൻ. മറുനാടന്റെ സി പി ഐ എം വിരോധവും വ്യാജ സൃഷ്ടികളും വിവരിക്കേണ്ടതില്ലല്ലോ. ശ്രീജിത്ത് പണിക്കറോ കട്ട സംഘിയെങ്കിലും നിഷ്പക്ഷനെന്ന വ്യാജേന മാധ്യമങ്ങൾ എഴുന്നള്ളിക്കുന്ന മാന്യ ദേഹം. ആരാണാവോ ഈ പോങ്ങുമൂടൻ? അതവിടെ നിൽക്കട്ടെ. ഇവരെ പോലുള്ള കീടങ്ങളെ സംസ്ഥാന ഭരണത്തലവൻ ക്ഷണിച്ച് കൊണ്ടുപോയി സൽക്കരിച്ചതാണെങ്കിൽ അതെന്തിന്? അതല്ല വലിഞ്ഞു കയറി പോയതാണെങ്കിൽ അതെന്തിന്? രണ്ടിനും നല്ല വാർത്താ പ്രാധാന്യമുണ്ട്. കാരണം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലവാരത്തിലേക്ക് പുതിയ ഗവർണർ താഴ്ന്നിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള ഇരിപ്പ് വശം. സുപ്രീം കോടതി വിധിക്കെതിരെ ഉൾപ്പെടെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ പോലും എന്ന് വെച്ച് പുള്ളിപ്പുലിയുടെ പുള്ളി മാഞ്ഞുവെന്ന് അർത്ഥമില്ലല്ലോ. ഗവർണറാണെങ്കിലും തനി ആർ എസ് എസ്കാരനാണ്. അങ്ങനെ ഒരാളെ അതേ നിലവാരത്തിലേക്ക് എത്തിക്കാനാണോ ഇവർ പോയത്? അതോ ആ നിലവാരത്തിലെത്താനുള്ള വഴി തേടുന്നതിന്റെ ഭാഗമായി വിളിപ്പിച്ചതാണോ? രണ്ടായാലും മാധ്യമങ്ങൾക്ക് അതും ഒരു വാർത്തയാണല്ലോ. കറിയ പോസ്റ്റ് മുക്കിയ പോലെ മാധ്യമങ്ങൾ വാർത്തയും മുക്കി. ആ വാർത്ത മുക്കിയെങ്കിലും പൊങ്ങിയ മറ്റൊരു സാധനം ഈ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായുള്ള കൃഷി ഇറക്കലിൽ പിറന്നതാണോ? സംസ്ഥാന മുഖ്യമന്ത്രി മൂന്ന് ഗവർണർമാരെ വിരുന്നിന് ക്ഷണിച്ചു, എന്നാൽ ആരും വന്നില്ല എന്നാണ് ആ വാർത്ത. കേരളം, ഗോവ, ബംഗാൾ ഗവർണർമാരെയാണ് വിരുന്നിന് ക്ഷണിച്ചതത്രേ. വാർത്ത ഗോവ ഗവർണറുടെ ഓഫീസ് അപ്പാടെ നിഷേധിച്ചിട്ടും കൃഷിക്കാർക്ക് ഒരു കുലുക്കവുമില്ല. ഇനി ഇതിന്റെ നിജസ്ഥിതി നോക്കാം. ഞായറാഴ്ച രാത്രി തിരുവനന്തപുരത്ത് ഇല്ലാത്ത മുഖ്യമന്ത്രി pinarayi vijayan അന്നത്തേക്ക് ഗവർണർമാരെ അത്താഴ വിരുന്നിന് ക്ഷണിക്കുമോ? അതുപോലും പരിശോധിച്ചില്ല. തിങ്കളാഴ്ച നെടുങ്കണ്ടത്താണ് മുഖ്യമന്ത്രിയുടെ പരിപാടി. തലേ ദിവസം തന്നെ തലസ്ഥാനം വിടുമെന്ന് ആഴ്ചകൾക്ക് മുമ്പേ ചാർട്ട് ചെയ്തതുമാണ്. അങ്ങനെ ഒരാൾ അതേ ദിവസം അത്താഴ വിരുന്നിന് അതിഥികളെ വിളിക്കില്ലല്ലോ. പക്ഷേ വിവാദ വ്യവസായികൾക്ക് അത്തരം ലോജിക്ക് ഒന്നും നോക്കേണ്ടതില്ലല്ലോ. ആരെങ്കിലും ഛർദ്ദിക്കുന്നത് അപ്പടി വിഴുങ്ങുന്ന മാധ്യമ പ്രവർത്തനം. ഇവിടെ ഇത്തരം കൃഷി ഇറക്കിയത് വിരുന്നിന് പോയ നാൽവർ സംഘത്തിലെ ആരെങ്കിലുമാണോ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അത് എന്താണ്? എന്തുകൊണ്ടാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയത്? ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത എല്ലാവരും പ്രഖ്യാപിത സി പി എം വിരുദ്ധരാണ്. അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗവർണർക്ക് അത്താഴ വിരുന്ന് എന്ന വാർത്ത മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിന് പിറകിൽ ഈ നാൽവർ സംഘമുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെയാണ് ഉയരുന്നത്. പക്ഷേ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ നൽകുന്ന shajan scaria ഈ പോസ്റ്റ് മുക്കിയത്? എന്തിനാണ് ഈ പോസ്റ്റ് പിൻവലിച്ചത്? അതിൻ്റെ പിറകിൽ എന്ന് വെച്ചാൽ കൂടിക്കാഴ്ചയ്ക്ക് പിറകിൽ ഒരു ദുരൂഹതയില്ലെങ്കിൽ ഇത് എന്തിന് പിൻവലിച്ചു? അല്ലെങ്കിൽ പിൻവലിക്കാൻ, ഈ പോസ്റ്റ് പിൻവലിക്കാൻ ഷാജൻ സ്കറിയയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെങ്കിൽ അതാരാണ്? ഇതൊക്കെ പറയേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഷാജൻ സ്കറിയക്ക് തന്നെയുണ്ട്.